Hi friends, ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ചാർജിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പം കോമൺ ആയിട്ട് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു ചാർജാണ് ഞാൻ പറയുന്നത്. ഇതിൽ കൂടുതൽ ആ പ്രദേശത്തിനനുസരിച്ച് ഏത് പ്രദേശത്താണോ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് അതിനനുസരിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. ഞാൻ അവർക്കും വാങ്ങാം, സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കും വാങ്ങാം. ആ ഒരു രീതിയിലുള്ള സ്റ്റിച്ചിങ് ചാർജാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഞാൻ എല്ലാവിധ ഡ്രസ്സുകളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. മൂന്നോ നാലോ ഡ്രസ്സുകളുടെ സ്റ്റിച്ചിങ്ങാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എല്ലാം കൂടെ പറഞ്ഞാൽ ചിലപ്പം ഭയങ്കര ലോങ് വീഡിയോ ആകും. ഒരു സ്റ്റിച്ചിങ് ചാർജ് വാങ്ങുന്നത് എന്തുകൊണ്ടാണെന്നും അത് എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നും നമുക്ക് എന്തൊക്കെ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഓരോ സ്റ്റിച്ചിങ് ചാർജും പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി ലോങ് ആയാൽ നിങ്ങളിത് മുഴുവൻ കാണാനായിട്ട് ഒരു ചാൻസും ഇല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇന്ന് പറയാത്ത കാര്യങ്ങളായിരിക്കും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടുത്ത വീഡിയോ വരുന്നത്. ഇപ്പം ഇന്ന് ഞാൻ ഒരു ചുരിദാറാണെങ്കിൽ അത്യാവശ്യം അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്ലൗസാണ് പറയുന്നതെങ്കിൽ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, അതിനെന്തൊക്കെയാണ് വാങ്ങേണ്ടത്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് ചാർജും കൂടെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കസ്റ്റമറോട് പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഓരോരോ വീഡിയോ ആക്കി ഇട്ടിടുവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളും കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ തരുന്നവരും അതേപോലെ അറിഞ്ഞിരിക്കണം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരും അതേപോലെ അറിഞ്ഞിരിക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളൊരു സ്റ്റിച്ച് പറയുകയാണെങ്കിൽ, ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യുന്നവരോട് സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 150 രൂപയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിരുന്ന് ചെയ്യുന്ന സ്ഥലം ഒരു ടൗൺ ആയതുകൊണ്ട് ഞാൻ ഒരു സ്കേർട്ട് ലൈനിങ് വെച്ചിട്ട് സിബ് വയ്ക്കും, പിന്നെ ഹുക്സ് അല്ലെങ്കിൽ കസ്റ്റമറുടെ ഇഷ്ടത്തിന് ഒന്നെങ്കിൽ കെട്ടായിരിക്കും അല്ലെങ്കിൽ ഹുക്സ് ആയിരിക്കും വെച്ച് കൊടുക്കുന്നത്. അപ്പം അത്രയും ചെയ്ത് കൊടുക്കുന്നതിന് ഞാൻ 450 രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്ന ഒരാൾ 150 രൂപയും ഷോപ്പിലിരുന്ന് ഞാൻ ചെയ്യുന്ന ഞാൻ 450 രൂപയും വാങ്ങുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ അവർ ചെയ്ത് കൊടുത്തു, ഞാൻ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്, സിബ് വയ്ക്കുന്നില്ല. അതേ കൊളുത്ത് വയ്ക്കുവാണെങ്കിൽ പടി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊളുത്ത് വെച്ചിട്ട് കൊളുത്തേൽ ഇങ്ങനെ പടി പോലുള്ള സംഭവം വെച്ചിട്ടാണ് അവർ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ രണ്ട് സ്കേർട്ട് തന്നെയാണ്. പക്ഷെ ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ പടിയിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ ഓപ്പണിങ്ങിൻ്റെ അവിടെ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്, ഹുക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഹുക്സ് വെച്ച് കൊടുക്കുമ്പം ഹുക്സിൻ്റെ കൂടെ വരുന്ന ആ ലൂപ്പും വെച്ച് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ വള്ളിയാണ് വെച്ച് കൊടുക്കുന്നെങ്കിൽ നമുക്ക് ക്യാൻവാസ് ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സിബ് വെച്ച് കൊടുക്കും, ലൈനിങ് വെച്ച് കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്നത് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ അയൺ ചെയ്ത് നമ്മൾ കൊടുക്കാതിരിക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാൻ പറ്റില്ല. ഇത്രയൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാം. അതേപോലെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. ഒന്നെങ്കിൽ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അകത്തേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പുറമെ സ്റ്റിച്ച് കാണുകയില്ല. നമ്മൾ തിരിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാലും സ്റ്റിച്ച് കാണാത്ത രീതിയിലാണ് അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അവർ ചെയ്യുമ്പോൾ 150 രൂപയ്ക്ക് ആ ഒരു വർക്ക് അവർ ചെയ്യുന്നുള്ളൂ. ഞാൻ 450 രൂപ വാങ്ങുമ്പോൾ അതിനെക്കാട്ടിലും കുറേ കൂടെ കൂടുതൽ നമ്മളതിൽ ചെയ്തു കൊടുക്കുന്നത്. അത്ര നല്ല ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതാണ് ആ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ ഒരു സ്കേർട്ട് തന്നെ നമ്മൾ 150, 450 വാങ്ങുന്നതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായല്ലോ. അതേപോലെ ഒരു ചുരിദാറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ 550 രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് ഈടാക്കുന്നത്. അപ്പം ഞാൻ അന്വേഷിച്ച വീട്ടിലിരുന്ന് അല്ലെങ്കിൽ കുറച്ച് ഉൾപ്രദേശത്തേക്കിരുന്ന് ചെയ്യുന്നവർ 250 രൂപയാണ് ആ സെയിം ചുരിദാറിന് വാങ്ങുന്നത്. അപ്പം ഞാൻ അത്ര നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോ പോർഷനും നമ്മൾ അയൺ ചെയ്ത് വളരെ കൃത്യമായിട്ട് ക്യാൻവാസ് വെച്ച് ഓരോ സ്റ്റിച്ചും അത്ര പെർഫെക്റ്റായിട്ട് ഒരു ചുളി പോലും ഇല്ലാണ്ട് നെക്കൊക്കെ വളരെ നീറ്റായിട്ട് ഒക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ ആണെങ്കിലും വളരെ പെർഫെക്റ്റായിട്ട് പാൻറ് ആണെങ്കിൽ പോക്കറ്റ്, പെൻസിൽ പാൻ്റ് ആയിരിക്കുമല്ലോ കൂടുതലും ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അതിന് പോക്കറ്റ്, അതുപോലെ ടക്ക്, പടിയ്, ബാക്ക് ഇലാസ്റ്റിക്ക്, കാലിൻ്റെ താഴെ ഭാഗത്ത് വേണം സ്ലിറ്റ് ആവശ്യമുള്ളവർക്ക് അങ്ങനെ, പിന്നെ തയ്യൽ തുമ്പാണെങ്കിലും ലോക്ക് ചെയ്ത് നല്ല രീതിയിൽ അയൺ ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് 550 വാങ്ങിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ ഒരു ഡ്രസ്സ് ഞാനിരിക്കുന്ന ടൗണിൽ തന്നെ വേറെ ഷോപ്പുകളിൽ 550 മുതൽ 1200 രൂപ വരെയാണ് ചാർജ് ചെയ്യുന്നത്. ഞാൻ അതിൽ കൂടുതൽ ഞാൻ വാങ്ങാറില്ല. എനിക്ക് വീണ്ടും കസ്റ്റമർ വരണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ അതിൽ കൂടുതൽ വാങ്ങാറില്ല. പക്ഷേ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അതിലും കൂടുതലാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് കോമൺ ആയിട്ട് എല്ലാ ആൾക്കാർക്കും ഒരേപോലെ വാങ്ങാവുന്നൊരു സ്റ്റിച്ചിങ് ചാർജാണ് കേട്ടോ. ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ല, തരുന്നവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്ക് ചോദിക്കാനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സ്റ്റിച്ചിങ് ചാർജാണ് വാങ്ങുന്നത്. സ്റ്റിച്ചിങ് ചാർജ് വാങ്ങുമ്പോൾ നമുക്ക് തരുന്ന മോഡലിനനുസരിച്ചിട്ടും ചില തുണി കോട്ടൺ പോലുള്ള തുണികളാണ് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ജോർജറ്റ് പോലുള്ള തുണികളിലാണ് നമുക്ക് അത്രയും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തും കാണുകയില്ല. അപ്പം അങ്ങനെയുള്ള തുണിയുടെ വ്യത്യാസം അനുസരിച്ച് നമുക്ക് സ്റ്റിച്ചിങ് ചാർജിൽ വ്യത്യാസം വരുത്താം. പിന്നെ ഇപ്പം ഒരു ചുരിദാർ തയ്ക്കുകയാണെങ്കിൽ, നോർമൽ ചുരിദാറാണെങ്കിൽ ഞാൻ 550 ചാർജ് ചെയ്യുന്നത്. അതിൽ നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ എംബ്രോയ്ഡറി വർക്കുകൾ, അല്ലെങ്കിൽ സ്ലീവിൽ എന്തെങ്കിലും പ്രത്യേകതകൾ, നെക്കിൽ എന്തെങ്കിലും പ്രത്യേകതകൾ, സ്ലിറ്റിൽ എന്തെങ്കിലും, ഇപ്പോൾ ഫ്രണ്ട് സ്ലിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ സൈഡ് സ്ലിറ്റ് ഫ്രണ്ട്, അതെല്ലാം ഈ 550-ൽ പെട്ടു പോകുന്നതാണ്. പിന്നെ എക്സ്ട്രാ നമ്മൾ ഫ്രണ്ടിൽ സ്ലിറ്റ് കൊടുക്കണം, പിന്നെ പോട്ട്ലി ബട്ടൺ അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കണം, നെക്കിന് നല്ല ഡിസൈൻ ചെയ്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ. പിന്നെ ബാക്കിൽ സിബ് വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഒരു ചുരിദാറിന് ഫീഡിങ് ചുരിദാറാണെങ്കിൽ, ഫീഡിങ് ടോപ്പാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡിൽ സിബ് വെച്ച് കൊടുക്കണം. അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ 550 എന്നുള്ളത് ഞാൻ കൂടുതൽ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും തന്നെ വാങ്ങാൻ പറ്റുന്നൊരു ചാർജാണ് 550 എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തീർത്തും ഉൾപ്രദേശത്തോട്ട് പോകുന്ന 250 എന്നൊക്കെ ചിലർ കമൻറ്റ് ഇടാറുണ്ട്. അയ്യോ, അതൊരു കാരണവശാലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഇന്ന് 250 രൂപയും കൊണ്ട് നമ്മൾ പുറത്തു പോയി എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ നോക്കിയാൽ നമുക്ക് കിട്ടാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ചാർജ് വെച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും കുറച്ചും കൂടെ നമ്മൾ വാങ്ങാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ ചുരിദാറിൻ്റെ തന്നെയാണെങ്കിൽ ടോപ്പുകൾ വരുവാണെങ്കിൽ ടോപ്പിനനുസരിച്ചുള്ള പാൻറ്റിൽ ചിലപ്പം ഡിസൈനുകളൊക്കെ വരുവാണെങ്കിൽ എല്ലാം നമ്മൾ ഈ ഇതിൽ നിന്ന് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ആഡ് ചെയ്തില്ലെങ്കിലും എക്സ്ട്രാ ഒരു 50 രൂപയെങ്കിലും നമുക്കൊന്ന് ആഡ് ചെയ്ത് വാങ്ങാം. അപ്പോൾ പാൻറ്റുകളിലാണെങ്കിലും ഒരുപാട് മോഡലുകൾ പാൻറ്റുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്ക് എക്സ്ട്രാ തീർച്ചയായിട്ടും അതിൽ വരുത്താം. പിന്നെ ടോപ്പുകൾ പറയുവാണെങ്കിൽ ഞാൻ ഒരു സാധാ ടോപ്പ്, ഒരു കോട്ടൺ ടോപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 350 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ടോപ്പിൻ്റെ വ്യത്യാസം അനുസരിച്ച് കോളർ വരുമ്പോൾ ഞാൻ എക്സ്ട്രാ 50 രൂപ ആഡ് ചെയ്യാറുണ്ട്. പഫ് സ്ലീവ് വരുമ്പോൾ അതിന് പ്രത്യേകിച്ച് ആഡ് ചെയ്യാറുണ്ട്. നെക്ക് ഡിസൈൻ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൽ ആഡ് ചെയ്യാറുണ്ട്. ഫീഡിങ് വെച്ച് കൊടുക്കണമെന്ന് പറയുമ്പോൾ ടോപ്പിൽ ഫീഡിങ് ആണെങ്കിൽ രണ്ട് സൈഡിലും ആണെങ്കിൽ 50 വെച്ചിട്ട് 100 രൂപ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ ബാക്കിൽ സിബാണെങ്കിൽ 50 രൂപ എക്സ്ട്രാ അതിൽ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ എന്തുവാ പറയുന്നത്, സ്ലീവിന് എന്തെങ്കിലും താഴെ ബോർഡ് പോലും അല്ലെങ്കിൽ പഫോ അങ്ങനെയൊക്കെ വരുമ്പോഴെല്ലാം ഞാൻ എക്സ്ട്രാ 50 രൂപ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ 350-നോട് നമ്മൾ ചെയ്യുന്ന വർക്ക് ഇപ്പോൾ 50 രൂപ എന്നല്ല, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മോഡൽ ഒരു പറഞ്ഞാൽ ആ മോഡൽ എത്രമാത്രം നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ അത് ചെയ്തെടുക്കാനെങ്കിൽ അതനുസരിച്ചിട്ട് വേണം നമ്മൾ അതിൽ ഈ ഒരു ചാർജിനെക്കാട്ടിലും കൂടുതൽ പറയാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും തന്നെ ആ റേറ്റ് വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യട്ടെ. എന്താണെന്ന് വെച്ചാൽ അവർക്കത് വാങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ആ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് പല പല കാര്യങ്ങൾ ഇതിൽ നിന്ന് ഓടാനുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ വാങ്ങണം. പിന്നെ സാധാരണ നമ്മൾക്ക് വാങ്ങാൻ പറ്റുന്നൊരു ചാർജാണ് കേട്ടോ ഇത്. അപ്പം ടോപ്പുകളൊക്കെ അങ്ങനെയാണ്. പിന്നെ എ ലൈൻ ടോപ്പിലേക്ക് വരുമ്പോഴത്തേക്കും ഞാൻ 450 രൂപയാണ് വാങ്ങാറുള്ളത്. അനാർക്കലി വരുമ്പോഴത്തേക്ക് ഞാൻ 650 വാങ്ങാറുള്ളത്. പാനൽ വരുമ്പോഴും ഞാൻ 650 വാങ്ങാറുള്ളത്. ഇതിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുവാണെങ്കിൽ ഇതിലെല്ലാം ചാർജിൽ പിന്നെ നമ്മൾ കൂടുതൽ വാങ്ങാറുണ്ട് കേട്ടോ. പിന്നെ 1 അവറൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വരുവാണെങ്കിൽ ഞാൻ അതിൽ 100 150 ഒക്കെ എക്സ്ട്രാ അവരോട് പറഞ്ഞ് വാങ്ങാറുണ്ട്, അവർ തരാറുമുണ്ട്. അപ്പം ഇങ്ങനെയാണ് ചുരിദാറിൻ്റെ കാര്യങ്ങളിലൊക്കെ വരുന്നൊരു സ്റ്റിച്ചിങ് ചാർജ് നിരക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇതേപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴുടനെ കാണാം. അപ്പോൾ ഇനിയും ഇതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.